റബ്ബറിൻ്റെ ഇടയിൽ നിൽക്കുന്ന തെങ്ങ് കായ്ക്കത്തില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എനിക്ക് റബ്ബറിൻ്റെ ഇടയിൽ നിൽക്കുന്ന തെങ്ങിനെല്ലാം കായ്ഫലമുണ്ട്. അത് ഇതിടാൻ തുടങ്ങിയത് കൊണ്ടാണ് അത് കിട്ടിയത്, അല്ലെങ്കിൽ കിട്ടത്തില്ല. നമസ്തേ, ഓം നമഃ ശിവായ. എൻ്റെ പേര് പ്രീതി രവീന്ദ്രൻ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ കറ്റാനം ഭരണിക്കാവിൽ എന്ന ഗ്രാമത്തിൽ താമസിക്കുന്നു. ഞങ്ങൾ വർഷങ്ങളായിട്ട് വെളിയിലായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് ഒരു മൂന്നാലഞ്ച് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിൽ വന്നു കഴിഞ്ഞപ്പം എൻ്റെ എല്ലാ കൃഷികളും നശിച്ച് കിടക്കുമായിരുന്നു. തെങ്ങ്, മാ കുരുമുളക്, റബ്ബർ അതൊന്നും ഇല്ലായിരുന്നു. അതെല്ലാം നശിച്ച് പോകുന്ന എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുന്ന സമയത്താണ് ഫേസ്ബുക്കിനകത്ത് ഇങ്ങനെ അഗ്രോയിൽഡിനെ പറ്റിയുള്ള ഒരെണ്ണം കണ്ടത്. എന്നാലും അതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യം തെങ്ങിന് എടുക്കുന്ന അഗ്രോ ഈൽഡ് ഇത് ഞാൻ വാങ്ങി തൈകൾക്കൊക്കെ ഇട്ട് നോക്കി. അന്നേരം കുഴപ്പമില്ല, പോകാറായിട്ടിരുന്ന തെങ്ങുകളൊക്കെ ഒന്ന് പച്ച പിടിച്ച് വന്ന്. അത് കഴിഞ്ഞ് ഞാൻ പരീക്ഷിക്കാനായിട്ട് ഒരു വെട്ടിക്കളയാനിരുന്ന ഒരു തെങ്ങിന് ഇട്ട് നോക്കി. അത് അവർ പറഞ്ഞിരുന്ന പോലെ തന്നെ മൂന്ന് മാസം മൂന്ന് മാസം ഇരിക്കലേ അതിട്ട് കഴിഞ്ഞപ്പോൾ അതിന് നല്ല നാമ്പുമൊക്കെ വന്ന് ഞാനിപ്പോൾ അതിൽ കുറേ തേങ്ങായും ഇട്ട്. അതിന് ശേഷം ഒരു വെള്ളയ്ക്ക പോലും പിടിക്കാതിരുന്നതായിരുന്നു. പിന്നെ ഈ അയ്യത്തൊക്കെ നിൽക്കുന്ന തെങ്ങൊക്കെ ആണെങ്കിലും തേങ്ങ ഇങ്ങനെ കൊല നിറഞ്ഞു വന്നിട്ട് അതിങ്ങനെ ഒടിഞ്ഞു പോവുക, മച്ചിങ്ങ പൊഴിഞ്ഞു പോവുക, അങ്ങനെയൊക്കെയുള്ള പരിപാടി ഉണ്ടായിരുന്നു. അതുമെല്ലാം റെഡിയായി. ഇപ്പം എൻ്റെ ഒരു തെങ്ങും അതിന് ശേഷം ഒറ്റ തെങ്ങ് പോലും എനിക്ക് പോയിട്ടില്ല. എല്ലാ തെങ്ങുകളും നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. തെങ്ങാണെങ്കിൽ നമ്മൾ തൈ നട്ടിട്ട് നടുമ്പം തന്നെ ഇത് കുറച്ച് അതിന് ചുറ്റും ഇട്ടാണ് ഞാൻ നടുന്നത്. ഒറ്റ തൈ പോലും പോകാറില്ല. പിന്നെ ഇനി മഴയില്ല, വെയില, മഴ വെള്ളം നിന്നാലും വെയിലാണെങ്കിലും അത് പോകാറില്ല. അത് അതുപോലെ നിന്നാലും പിന്നീട് അതങ്ങ് ഗ്രോ അപ്പായിട്ട് വരും. അങ്ങനെ എല്ലാം കൊണ്ട് എനിക്ക് വളരെ ഫലമായിട്ടുള്ള ഒരു സാധനമാണ് അഗ്രോ ഈൽഡ്. ഇതാ വർഷങ്ങളായിട്ട് കായ്ക്കാതിരുന്ന തെങ്ങ്, അതിന് ശേഷം വെട്ടിക്കളയാൻ ഇരുന്ന തെങ്ങിന് ഞാൻ ഈ അഗ്രോ ഈൽഡ് ഇട്ടതിന് ശേഷം അതിൽ തേങ്ങ പിടിക്കാനും ഞാനിപ്പോൾ കുറേ തേങ്ങ ഇതിൽ നിന്ന് വെട്ടി. അത് ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് മുതലേ ഞാൻ ഇതിനിത് ഇടാൻ തുടങ്ങി. ഒരു രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ ഇതിന് ഇടാൻ തുടങ്ങി. അത് കഴിഞ്ഞൊരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ ഇട്ട് ഒന്നും വെട്ടിക്കളയായിരുന്നല്ലോ. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ മുതൽ അതിൻ്റെ ഓലയൊക്കെ ശരിയായി, കൂമ്പൊക്കെ വരാൻ തുടങ്ങി, തേങ്ങയും പിടിച്ചു. ഒരുപാട് ഏജുള്ള തെങ്ങ, എന്നിട്ടും അത് ശരിയായി വന്നു ഇതിട്ടപ്പോൾ. പിന്നെ പറയാനായിട്ട് റബ്ബർ, റബ്ബറിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ എനിക്ക് ഷീറ്റ് കൊടുക്കുമ്പം അവർ പറയും എൻ്റെ ഷീറ്റ് വളരെ മോശമാണ് എന്നും പറഞ്ഞ് അവർ ഒരു ഏറ്റവും കുറഞ്ഞ ഒരു രീതിയിലായിരുന്നു എനിക്കതിന് വില തന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷം എനിക്കത് ഫസ്റ്റ് ക്വാളിറ്റിയാണെന്നും പറഞ്ഞ് ഞാൻ രണ്ട് വർഷമേ ആയുള്ളൂ ഇപ്പോൾ റബ്ബറിന് ഇത് ഉപയോഗിക്കാൻ തുടങ്ങി.
കഴിഞ്ഞ വർഷം എനിക്കത് ഫസ്റ്റ് ക്വാളിറ്റിയാണെന്നും പറഞ്ഞ് കറക്റ്റ് പേപ്പറിൽ കാണുന്ന പോലെ തന്നെ ആ റബ്ബറിന് തന്നു. റബ്ബറിൻ്റെയൊക്കെ ആദ്യം ഇതിന് പാലിന് കട്ടി കുറവായിരുന്നു, അതിന് ക്വാളിറ്റി കുറവായിരുന്നു. നമ്മളിത് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം നല്ല കട്ടിയുള്ള പാലും കിട്ടാൻ തുടങ്ങി, കൂടുതലും കിട്ടാൻ തുടങ്ങി. ഷീറ്റുമൊക്കെ നല്ല ഡിമാൻഡായി. ഒരു മരത്തിന് നമ്മൾ മുപ്പത് ഗുളിക വെച്ച് മൂന്ന് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിന് ചുവട്ടിൽ ഒഴിക്കും, വേരിനോട് ചേർത്ത് ഒഴിക്കും. തെങ്ങിനൊക്കെ ആണെങ്കിൽ ആദ്യം മൂന്ന് രണ്ട് ഈ തെങ്ങൊന്നും കായ്ക്കുകയേ ചെയ്യാഞ്ഞ തെങ്ങാ ആ തെങ്ങ്, അതെല്ലാം ഇതിട്ടതിന് ശേഷം ഇപ്പം എല്ലാം കായ്ക്കുന്നത്. കാരണം റബ്ബറിൻ്റെ ഇടയിൽ നിൽക്കുന്ന തെങ്ങ് കായ്ക്കത്തില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എനിക്ക് റബ്ബറിൻ്റെ ഇടയിൽ നിൽക്കുന്ന തെങ്ങിനെല്ലാം കായ്ഫലമുണ്ട്. അത് ഇതിടാൻ തുടങ്ങിയത് കൊണ്ടാണ് അത് കിട്ടിയത്, അല്ലെങ്കിൽ കിട്ടത്തില്ല. കാരണം പുറത്തു നിന്നുള്ള വളവും കൂടെ ഇതിനും ഫുള്ള് വലിച്ചെടുക്കാനുള്ള ഒരു കപ്പാസിറ്റി കൂടെ കിട്ടും. വേരിനെല്ലാം നല്ല ഉറപ്പും ഈടും കിട്ടുന്നത് കൊണ്ട് എല്ലാ തെങ്ങും കണ്ടോ റബ്ബറിൻ്റെ ഇടയിൽ നിങ്ങൾ നോക്കിക്കോ, ഇനി പോകുമ്പോൾ റബ്ബറിൻ്റെ ഇടയിൽ ഒരു തെങ്ങയിലും മച്ചിങ്ങ പോലും കാണത്തില്ല. ഞാനൊരു രണ്ടായിരത്തി പതിനെട്ട് മുതലെങ്ങാണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ കെമിക്കലായിട്ടുള്ള ഒരു സാധനങ്ങളും ഉപയോഗിക്കത്തില്ല. അതുകൊണ്ടാണ് ഇത് നോക്കി കണ്ടുപിടിച്ച് ചെയ്യുന്നത്. നമ്മുടെ അന്തരീക്ഷമേ വിഷമാണ്. അതുകൊണ്ട് കെമിക്കൽ ഒരു സാധനം എൻ്റെ വെജിറ്റബിൾസിനായാലും എല്ലാം നമ്മൾ നമ്മൾ ഞാൻ തന്നെ ഉണ്ടാക്കുന്ന വളങ്ങളാണ് ഇടുന്നത്. അല്ല അതിൻ്റെ കൂടെ എനിക്ക് ഇതും കൂടെ ആയപ്പം ഇല്ല ഒന്നിൻ്റെ കൂടെ ഒരു തള്ളും കൂടെ എന്ന് പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര പ്രയോജനമായി. പിന്നെ കുരുമുളക് കുരുമുളകെല്ലാം ആണെന്നുണ്ടെങ്കിൽ എന്ത് നമ്മൾ ചെയ്താലും അതങ്ങോട്ട് ശരിയാവാതെ അങ്ങ് പഴുത്ത് പഴുത്തൊക്കെ പോവായിരുന്നു. കുരുമുളകിനിടാൻ തുടങ്ങിയപ്പോഴും എല്ലാം നന്നായിട്ടത് പടർന്ന് നല്ലപോലെ പ്രാവശ്യം കുറേ കുരുമുളക് കിട്ടി, അതെല്ലാം ശരിയായി. റബ്ബറിന് നമ്മൾ റബ്ബർ റിച്ച് ഉപയോഗിക്കുന്നത് ഒരു മൂടിന് ഇതിലെ മുപ്പത് ഗുളികയാണ്. അന്നേരം ചിലത് ഇച്ചിരിയും കൂടെ മേലോട്ട് വരാൻ തോന്നുന്നതൊക്കെ ഞാനത് കുറച്ചും കൂടെ ഇടും. എന്നിട്ടത് മൂന്ന് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഓരോ മൂടിച്ച് ചുവട്ടിലൊഴിക്കും. വലിയ മഴയൊന്നും ഇല്ലാത്ത സമയത്ത് ഒഴിക്കത്തുള്ളൂ. അന്നേരം ഇത് കറക്റ്റായിട്ട് വേരതങ്ങ് അബ്സോർബ് ചെയ്യും. തെങ്ങിനും അങ്ങനെ തന്നെ. തെങ്ങിനും നമ്മൾ മുപ്പത് മുതൽ ചിലതിനൊക്കെ ഞാൻ അൻപത് ഗുളിക വരെ ഇടും. പിന്നെ കുരുമുളകിനും കുരുമുളകിനും ഇങ്ങനെ തന്നെ ഓരോ മൂടിനും കുരുമുളകിന് ഇച്ചിരി കൂടുതലിടും. കാരണം ചുറ്റുമെല്ലാം നിറച്ച് അതിൻ്റെ റൂട്ടുള്ളത് കൊണ്ട് അതിന് കുറച്ച് കൂടും. നമ്മുടെ ഒരു തന്മയം പോലെ ഞാനങ്ങിടും. അതെല്ലാം ഫലമായി വന്നിട്ടുണ്ട്, ഒന്നും ദോഷമായി വന്നില്ല. ഇപ്പം ഇച്ചിരി കൂടിയെന്ന് വിചാരിച്ചാൽ അതിനൊന്നും ഒരു ദോഷവും വരുത്തുമില്ല, പേടിക്കണ്ട. മറ്റേതിൻ്റെയൊക്കെ കൂട്ടി യോ കൂടിപ്പോയി കരിഞ്ഞു പോവുക അങ്ങനെ പേടി വേണ്ട. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അഗ്രോ ഈൽഡ് എന്ന് പറയുന്ന ഈ ഒരു ഹോമിയോ നല്ലൊരു കർഷകർക്ക് ഏറ്റവും പറ്റിയ ഒരു സാധനമാണ്. നമുക്ക് വലിയ ചിലവില്ലാതെ വലിയ ബുദ്ധിമുട്ട് കൂടാതെ തെങ്ങിനെയും മറ്റ് ഫലവൃക്ഷങ്ങളെയും ഒക്കെ സംരക്ഷിക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഈ ഹോമിയോയുടെ ഈ മരുന്ന്. എനിക്കത് ഭയങ്കര പ്രയോജനമാണ്. അന്നേരം പലരും വന്ന് തേങ്ങ ഒന്നും ശരിയാവുന്നില്ല പോകുന്ന പറയുമ്പോൾ ഞാൻ അവർക്കെല്ലാം ഇത് കൊടുക്കാറുണ്ട്. നിങ്ങൾ വാങ്ങി ഇട്ട് നോക്ക്, ഒരു പ്രാവശ്യം ഇട്ട് നോക്കെന്നും പറഞ്ഞ് കൊടുക്കാറുണ്ട്.